Pathanamthitta Omallur രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം അലങ്കോലപ്പെടുത്താനുള്ള രാഷ്ട്രീയ നീക്കത്തിനെതിരെ നാമജപ ഘോഷയാത്ര നടത്തി ഭക്തർ. ക്ഷേത്രം ഉപദേശക സമിതിയുടെ പ്രവർത്തനം മരവിപ്പിച്ച് ദേവസ്വം ബോർഡ് നേരിട്ട് ഉത്സവം നടത്താനാണ് തീരുമാനം. ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന എന്നാണ് ഭക്തജനങ്ങൾ ആരോപിക്കുന്നത്.
ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രവർത്തനം മരവിപ്പിച്ചതിലും തുടർന്ന് ക്ഷേത്രത്തിലെ ഉത്സവം നേരിട്ട് നടത്താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തതിലും രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിട്ടുണ്ടെന്നാണ് ഭക്തർ ആരോപിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഭക്തജനങ്ങൾ നാമജപ ഘോഷയാത്ര നടത്തിയത്. ഓമല്ലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്രം ജംഗ്ഷനിൽ അവസാനിച്ച പ്രതിഷേധത്തിൽ നാമജപങ്ങളുമായി നിരവധി ഭക്തർ അണിനിരന്നു. ക്ഷേത്രം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ഭക്തജന സംഗമം ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് ഈ കമ്മിറ്റിയെ പിരിച്ചുവിട്ടത്? പിരിച്ചുവിട്ട ശേഷം പിന്നെ എന്താ മരവിപ്പിച്ചു? ചത്ത് കിടക്കുന്നവനെ കുത്തിക്കൊന്നു എന്ന് പറയുന്ന പോലെ പിരിച്ചുവിട്ട ഇതിനെ പിന്നെ എങ്ങനെയാണ് മരവിപ്പിക്കാൻ പറ്റുന്നത്? ഇതുപോലെയുള്ള വിചിത്രമായ തീരുമാനങ്ങളും നടപടികളുമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചില പ്രാദേശിക സി പി എം നേതാക്കന്മാരും എല്ലാം കൂടി ചേർന്ന് ഈ കേരളത്തിൽ ഒക്കെ നടത്തുന്നത്.
മെയ് എട്ടിനാണ് ക്ഷേത്ര ഉത്സവം തുടങ്ങുന്നത്. ഉപദേശക സമിതിയുടെ പ്രവർത്തനം കൂടാതെ സാമ്പത്തിക സമാഹരണം, കരപ്രതിനിധി യോഗങ്ങൾ, ക്ഷേത്രവും പരിസരം വൃത്തിയാക്കൽ, ഉത്സവ പരിപാടികളുടെ നടത്തിപ്പ് തുടങ്ങിയവ കൃത്യമായി നടക്കുമോ എന്ന ആശങ്കയിലാണ് ഭക്തജനങ്ങൾ. Amrita news, Pathanamthitta.